കാമുകനെ കഴുത്തറുത്ത് കൊന്ന് യുവനടി ടാമിക, ശിരസ് കണ്ടെത്താനാകാതെ പോലീസ്, പൊതുജന സഹകരണം തേടി. എന്തായിരുന്നു ഇത്ര ക്രൂരമായ കൃത്യം നിർവഹിക്കാൻ താരത്തെ പ്രേരിപ്പിച്ചതെന്നറിയാതെ കുടുംബവും സഹതാരങ്ങളും സുഹൃത്തുക്കളും. പങ്കാളിയെ കഴുത്തറുത്ത് കൊന്ന് ടെലിവിഷൻ റിയാലിറ്റി ഷോ താരമായ യുവനടി. തലയില്ലാത്ത നിലയിൽ കണ്ടെത്തിയ മൃതദേഹത്തിന്റെ ശിരസ് കണ്ടെത്താൻ ആളുകളുടെ സഹായം തേടിയിരിക്കുകയാണ് പോലീസ്. ഓസ്ട്രേലിയയിലാണ് അസാധാരണ സംഭവം നടന്നത്. ബ്യൂട്ടി ആൻഡ് the Greek Australia എന്ന റിയാലിറ്റി ഷോയിലൂടെ പ്രശസ്തയായ ടാമിക ചെസർ എന്ന യുവനടിയാണ് മുപ്പത്തിയൊൻപതുകാരനായ പങ്കാളിയെ കൊലപ്പെടുത്തിയത്. ജൂലിയൻ സ്റ്റോറി എന്നയാളുടെ ശിരസറുത്തുമാറ്റിയ മൃതദേഹം കഴിഞ്ഞ ആഴ്ചയാണ് പോലീസ് സൗത്ത് ഓസ്ട്രേലിയയിൽ നിന്ന് കണ്ടെത്തിയത്. വെട്ടിനുറുക്കിയ മൃതദേഹത്തിൽ നിന്ന് ശിരസ് കണ്ടെത്താനായിട്ടില്ലെന്നാണ് വെള്ളിയാഴ്ച വിശദമാക്കിയത്. വ്യാപകമായ പരിശോധനകൾ വിഫലമായ സാഹചര്യത്തിലാണ് പോലീസ് പൊതുജനത്തിന്റെ സഹകരണം തേടിയത്. പോർട്ട് ലിങ്കണിലുള്ള വീട്ടിലായിരുന്നു ജൂലിയന്റെ മൃതദേഹം. വീട്ടിലെ അഗ്നിബാധ നിയന്ത്രിക്കാനെത്തിയപ്പോഴാണ് മൃതദേഹഭാഗങ്ങൾ കണ്ടെത്തിയത്. ജൂൺ പതിനേഴിനാണ് യുവാവ് കൊല്ലപ്പെട്ടതെന്നാണ് പോലീസ് വെള്ളിയാഴ്ച വിശദമാക്കിയത്. അഗ്നിബാധ സമയത്ത് വീടിനു സമീപത്തെ പൂന്തോട്ടത്തിലെ കസേരയിൽ നിശ്ചലമായിരിക്കുന്ന നിലയിലായിരുന്നത്രേ യുവനടി. കൊലപാതകം നടന്നുവെന്ന് സംശയിക്കപ്പെടുന്ന സമയത്തിന് മണിക്കൂറുകൾ മുൻപ് വളർത്തുനായ്ക്കളുമായി നടക്കാനിറങ്ങിയ നടിയുടെ ദൃശ്യങ്ങളും പോലീസ് പുറത്തുവിട്ടിട്ടുണ്ട്. യുവതി പങ്കാളിയുടെ ശരീരത്തിൽ നിന്ന് അറുത്തുമാറ്റിയ ശിരസ് കണ്ടെത്താനുള്ള സഹായം തേടിയാണിത്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.